നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും ഡിജിറ്റൽ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ വിശദമായി പഠിക്കാനിരിക്കുന്നത്. നമ്മൾ ദിവസവും ചെയ്യുന്ന ഓരോ Internet പ്രവർത്തനവും HTTP അല്ലെങ്കിൽ HTTPS എന്ന രണ്ട് പ്രോട്ടോക്കോളുകളിൽ ഒന്നിലൂടെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവ പ്രധാനമാകുന്നതും. നിങ്ങൾ ബ്രൗസറിൽ google.com അല്ലെങ്കിൽ keralavisionisp.com പോലുള്ള വെബ്സൈറ്റുകൾ ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡിവൈസ് ആ വെബ്സൈറ്റുമായി എങ്ങനെയായിരിക്കും കണക്റ്റായി വിവരങ്ങൾ കൈമാറ്റം നടത്തുന്നത്? അത് സാധ്യമാക്കുന്ന ഭാഷയാണ് HTTP അഥവാ ഹൈപ്പർ ടെക്സ്റ്റ് ട്രാൻസ്ഫർ പ്രോട്ടോകോൾ. കൂടുതൽ ടെക്നിക്കൽ വശങ്ങളിലേക്ക് കടക്കാതെ തന്നെ ഇത് വിശദമാക്കാം. നിങ്ങളുടെ ബ്രൗസർ നിങ്ങൾ സെർച്ച് ചെയ്യുന്ന വെബ്സൈറ്റിലേക്ക് HTTP request അയക്കുന്നു. തിരിച്ച് സെർവർ അതിന് HTTP response അയക്കുന്നു. ടെക്സ്റ്റ്, ചിത്രങ്ങൾ, വീഡിയോ എല്ലാ വിവരങ്ങളും അതിലൂടെ കൈമാറ്റം ചെയ്യുന്നു. പക്ഷേ ഇതിൽ ഒരു വലിയ പ്രശ്നമുണ്ടെന്ന് പലർക്കും അറിയില്ല. HTTP എന്നത് എൻക്രിപ്റ്റ് ചെയ്യാത്തതിനാൽ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യുന്നതിനിടയിൽ മറ്റൊരാൾക്ക് ആ ഡാറ്റ തടസ്സപ്പെടുത്തി വായിക്കാൻ കഴിയും. ഇതിനെ man in the middle attack എന്നാണ് വിളിക്കുന്നത്. ഇത് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ ഒരു ഉദാഹരണം പറയാം. നിങ്ങൾ പോസ്റ്റ് ഓഫീസ് വഴി ഒരു പോസ്റ്റ് കാർഡ് അയക്കുമ്പോൾ അതിലെ കുറിപ്പുകൾ തുറന്നാണ് അയക്കപ്പെടുന്നത്. അതായത് വഴിയിൽ വരുന്ന ഏതെങ്കിലും ആളുകൾക്കോ ജീവനക്കാർക്കോ അത് വായിക്കാനാകും. HTTP ഉപയോഗിച്ച് ഡാറ്റ അയക്കുന്നത് ഇതുപോലെയാണ്. നിങ്ങൾ Internet ഇൽ പേയ്മെന്റ് സംബന്ധമായ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ bank login details, credit card number തുടങ്ങിയ സുപ്രധാനമായ വിവരങ്ങൾ ഡാറ്റ കൈമാറ്റത്തിനിടയിൽ ആരെങ്കിലും ഹാക്ക് ചെയ്താൽ നിങ്ങളുടെ സ്വകാര്യതയ്ക്കും സാമ്പത്തിക സുരക്ഷയ്ക്കും അപകടമുണ്ടാക്കും. ഇവിടെയാണ് HTTPS അഥവാ hyper text transfer protocol secure പ്രധാനമാകുന്നത്. HTTPS എന്നത് HTTPയുടെ ഒരു സുരക്ഷിത പതിപ്പാണ്. ഇതിൽ SSL അതായത് സെക്യൂർ സോക്കറ്റ് ലെയർ അല്ലെങ്കിൽ TLS അതായത് ട്രാൻസ്പോർട്ട് ലെയർ സെക്യൂരിറ്റി എൻക്രിപ്ഷൻ ചേർന്ന് പ്രവർത്തിക്കുന്നു. HTTPS എങ്ങനെ ഡാറ്റ ട്രാൻസ്ഫർ സംരക്ഷിക്കുന്നു എന്ന് നോക്കാം. HTTPS ഉപയോഗിക്കുന്നത് ഒരു ലോക്കിട്ട് പൂട്ടിയ ശേഷം പോസ്റ്റ് അയക്കുന്നത് പോലെയാണ്. ഇത് നിങ്ങളുടെ ബ്രൗസറും സെർവറും തമ്മിലുള്ള ഡാറ്റ എൻക്രിപ്റ്റ് ചെയ്യുകയും വഴിയിൽ ആരെങ്കിലും തടസ്സപ്പെടുത്തിയാലും അവർക്കത് വായിക്കാൻ അസാധ്യമാക്കുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ HTTPS ഉപയോഗിക്കുന്ന വെബ്സൈറ്റുകളിൽ അഡ്രസ് ബാറിൽ ഒരു ലോക്ക് ഐക്കൺ കാണാം. ഇതാണ് നിങ്ങളുടെ കണക്ഷൻ സുരക്ഷിതമാണ് എന്നതിനെ ഉറപ്പാക്കുന്നത്. HTTPSന്റെ എൻക്രിപ്ഷൻ ഡാറ്റയെ സങ്കീർണമായ കോഡാക്കി മാറ്റും. ശരിയായ ഡീകോഡിംഗ് ഉള്ളവർക്ക് മാത്രമേ അത് വായിക്കാൻ കഴിയൂ. ആ കീ വെബ്സൈറ്റിനും നിങ്ങളുടെ ബ്രൗസറിനും മാത്രമാണ് ആക്സസ് ചെയ്യാനാവുക. ഉദാഹരണത്തിന്, ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേയ്മെന്റ് വിവരങ്ങൾ എൻക്രിപ്റ്റ് ചെയ്യപ്പെടുന്നു. അതുപോലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ സുരക്ഷിതമായി എത്തുന്നു. ഇപ്പോൾ ഇത് സുരക്ഷയുടെ വിഷയത്തിനപ്പുറം കടന്നിരിക്കുന്നുവെന്ന് പറയാം. കാരണം ഗൂഗിൾ പോലുള്ള സെർച്ച് എഞ്ചിനുകൾ HTTPS സുരക്ഷയുള്ള വെബ്സൈറ്റുകൾക്ക് സെർച്ചിൽ മുൻഗണനയും നൽകുന്നുണ്ട്. അതിനാൽ ഇപ്പോൾ ഇത് ഒരു ബിസിനസ് വിഷയം കൂടിയായിരിക്കുകയാണ്.
ചുരുക്കത്തിൽ പറഞ്ഞാൽ HTTP Internet ഇന് അടിത്തറ പണിതെങ്കിലും HTTPS നിങ്ങൾക്ക് അതിനു മുന്നിൽ സുരക്ഷിതമായ ഒരു കോട്ട പണിയുന്നു. അടുത്ത തവണ നിങ്ങൾ ബ്രൗസ് ചെയ്യുമ്പോൾ അഡ്രസ് ബാറിൽ ലോക്ക് ഐക്കൺ ഉണ്ടോ എന്ന് നോക്കേണ്ടതാണ്. അതുപോലെ വളരെ അത്യാവശ്യ ഡാറ്റ നൽകുന്നതിനു മുമ്പ് സൈറ്റ് HTTPS ആണോ എന്നും ഉറപ്പാക്കുക.